നമസ്കാരം. പതിരും കതിരും. നടുവത്ത് മഹൻ നമ്പൂതിരി പറയാറുള്ള ഒരു ഫലിതമുണ്ട്, ധൈര്യമായിട്ട് അങ്ങോട്ട് തുടങ്ങിക്കൊള്ളുക, എന്തെങ്കിലും വരണവരെ ഞാനുണ്ട്, വന്നാ പിന്നെ ഞാനെന്തിനാ അതുണ്ടല്ലോ. ഇതേ അവസ്ഥയിലാണ് നമ്മുടെ രാഹുൽ ഈശ്വർ നമ്പൂതിരി. എന്തെങ്കിലും വരുന്നത് വരെ എല്ലാവരുമുണ്ട് കൂടെ, വന്നു കഴിഞ്ഞാൽ പിന്നെ രാഹുൽ മാത്രമേ ഉള്ളൂ, നമ്മൾ എന്തിനാ പിന്നെ. വേലന് കലി കയറിയാൽ കോഴിയുടെ തല പോകുമെന്ന അവസ്ഥയിൽ കഴിയുന്ന ഒരു പാവം പുരുഷ രക്ഷകനാണ് ഈ രാഹുൽ. നാട്ടിൽ കൊള്ളാവുന്ന ഏതവൻ പെണ്ണുകേസിൽപ്പെട്ടാലും ഇരകളെപ്പറ്റി വേണ്ടാത്തത് പറയാൻ രാഹുൽ ഈശ്വർ എത്തും. അത് നടന്റെ കേസിലായാലും വെള്ളയുടുത്ത വ്യവസായിക്ക് വേണ്ടിയായാലും. രാഹുൽ ഈ നാട്ടിലില്ലായിരുന്നെങ്കിൽ നമ്മൾ പുരുഷന്മാരുടെ കാര്യം നോക്കാൻ ആരുണ്ടായിരുന്നു? പുതുവർഷത്തിൽ രാഹുലിന് മിന്നാനുള്ള എന്തെല്ലാം വിഷയങ്ങളാണ് ഉണ്ടായത്. അങ്ങനെ മിന്നി മിന്നി ഇപ്പോൾ രാഹുലിൻ്റെ പേരിൽ സംസ്ഥാന യുവജന കമ്മീഷൻ കേസെടുത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ ഒരു കമ്മീഷൻ ഉണ്ടെന്നും അതിൻ്റെ അധ്യക്ഷൻ എം ഷാജറാണെന്നുമൊക്കെ 10 പേരറിഞ്ഞു. വ്യവസായി നടിയെ അധിക്ഷേപിച്ച കേസിൽ ചാനൽ ചർച്ചയ്ക്ക് പോയ രാഹുൽ ഈശ്വർ സനാതനധർമ്മം മുതൽ സ്ത്രീകൾക്കുള്ള ഡ്രസ് കോഡ് വരെ അവതരിപ്പിച്ചു. എങ്ങനെ മാന്യമായി പെണ്ണുങ്ങൾ തുണി ഉടുക്കണമെന്നുള്ള നിർദ്ദേശങ്ങൾക്കിടയിൽ നടിയെ അപമാനിച്ച് സംസാരിച്ചു പോലും. അതാണ് യുവജന കമ്മീഷന് ദണ്ണമായത്. ഈ വിഷയത്തിൽ ഷാജർ മാധ്യമങ്ങൾക്ക് കൊടുത്ത ക്ലാസ് ഗംഭീരമായിരുന്നു. സ്ത്രീവിരുദ്ധമായ പൊതുബോധ നിർമ്മിതിക്കായി നിരന്തരം ശ്രമിക്കുന്ന രാഹുൽ ഈശ്വറിനെ മേലാലാരും ചർച്ചയ്ക്ക് വിളിച്ചേക്കരുത്. അഥവാ വിളിച്ചാൽ രാഹുൽ പറയുന്നതിൻ്റെയൊക്കെ ഉത്തരവാദിത്വം വിളിക്കുന്നവർക്കും ഉണ്ടായിരിക്കും. ഇമ്മാതിരി ടീംസിനെ ചർച്ചയിൽ നിന്നും ഒഴിവാക്കാനും ഷാജർ ഉത്തരവിടുന്നു. നമുക്ക് രസിക്കാത്ത ഒരുത്തനെയും ഒരു ചാനലും ചർച്ചയ്ക്ക് വിളിക്കരുത്, എന്നാൽ പിന്നെ നമ്മളങ്ങ് ബഹിഷ്കരിക്കും. പിന്നീട് കേസെടുപ്പാണ് പ്രധാന പണി. ശ്രീജിത്ത് പണിക്കരെയും അഡ്വക്കേറ്റ് എ ജയശങ്കറിനെയും വരെ ചർച്ചയ്ക്ക് വിളിക്കരുതെന്ന് ഏഷ്യാനെറ്റിനോട് ആജ്ഞാപിച്ച പുള്ളികളാണ് ഇവർ. അല്ല ഷാജറെ, നിങ്ങളുടെ ചപ്പളാച്ചി സഖാക്കൾ മൈക്കിന്റെ മുമ്പിൽ നീണ്ടു നിവർന്നു നിന്ന് സ്ത്രീകളെപ്പറ്റി നാറിയ തെറികളൊക്കെ പറയുന്നുണ്ടല്ലോ, അത് നിങ്ങൾക്ക് സങ്കീർത്തനങ്ങളാണല്ലോ. സ്ത്രീവിരുദ്ധമായ പൊതുബോധ നിർമ്മിതിയാണല്ലോ ഈ വിഷയത്തിൽ നിങ്ങളെ ചൊടിപ്പിച്ചത്. പെമ്പിളൈ ഒരുമേക്കാർ ഇടുക്കിയിൽ സമരം നടത്തിയ കാലത്ത് തെറിയാശാൻ ഉരുവിട്ടത് സ്ത്രീ ശാക്തീകരണ മുദ്രാവാക്യമായിരുന്നല്ലോ. നിങ്ങളുടെ ആർഷോമോൻ ഒരു ദളിത് പെൺകുട്ടിയോട് പറഞ്ഞ ബയോളജിക്കൽ തെമ്മാടിത്തരം നിങ്ങൾ കേട്ടിരുന്നില്ലേ? ഒരുമാതിരി വെടലച്ചിരിയും വെളിവുകേടുമായി നിന്ന് നിങ്ങളുടെ മൂത്ത സഖാവ് എ വിജയരാഘവൻ ഒരിക്കൽ രമ്യ ഹരിദാസിനെ പറ്റി പറഞ്ഞത് കേട്ടായിരുന്നോ?
ദിശ എന്ന ഈ സംഘടന കൊടുത്ത പരാതിയിലാണത്രേ കേസ്. ഈ ദിശക്കാര് ഒരു ദിശയിലേക്ക് മാത്രമേ നോക്കുന്നുള്ളൂ, അതാണ് കുഴപ്പം. ഒരു മുൻജഡ്ജി നവമാധ്യമങ്ങളിലൂടെ ഒരു വനിതാ മാധ്യമ പ്രവർത്തകയെ അധിക്ഷേപിച്ചപ്പോൾ ഷാജറിന്റെ പൊതുബോധ നിർമ്മിതി എവിടെയായിരുന്നു? എഴുത്തുകാരൻ അശോകൻ ചരുവിൽ വരെ ആ മുൻജഡ്ജിക്ക് പ്രോത്സാഹനവുമായി വന്നു. രാഹുലിന്റെ ബോധമനുസരിച്ച് അദ്ദേഹവും സംസാരിക്കട്ടെ. അയാളോട് ഏറ്റുമുട്ടി ചോര ഒലിപ്പിച്ചവർക്ക് ഇതേ ഇനി മാർഗമുള്ളൂ. രാഹുൽ സ്ത്രീവിരുദ്ധത പറഞ്ഞാൽ ക്ഷണിക്കുന്ന ചാനലുകൾ ഉത്തരവാദിത്തമേൽക്കണം പോലും. പാർട്ടി പരിപാടിയിലെ പൊതുവേദികളിൽ സ്ത്രീവിരുദ്ധത പറഞ്ഞ CPM നേതാക്കളുടെ ഉത്തരവാദിത്തമെല്ലാം ഗോവിന്ദൻ ഏറ്റെടുത്തായിരുന്നു. മണിയാശാനും വിജയരാഘവനും മാത്രം പോരാ സഖാവേ, രാഹുലിനെ പോലെ ചിലരും ഇവിടെ വേണം. നരബലി മുതൽ നവോത്ഥാനവും സമാധിയും വരെ നിത്യേന നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഇമ്മാതിരി ടീമിനെ വിളിക്കരുത് എന്നൊക്കെ ചാനലുകൾക്ക് മുന്നറിയിപ്പ് കൊടുക്കാൻ തക്ക പവറൊക്കെ ആയോ യുവജന കമ്മീഷന്? സംസ്ഥാന യുവജന കമ്മീഷൻ കേരളത്തിലെ യുവജനങ്ങൾക്കായി എന്ത് ചെയ്തു എന്ന ചോദ്യത്തിന് ഡോക്ടർ ചിന്താ ജെറോം നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: ഞങ്ങൾ നിരവധിയായ തൊഴിൽ മേളകൾ സംഘടിപ്പിച്ചു. AKG centre നടത്തുന്ന മേളകളിലൂടെ ഓരോരോ അധികാര സ്ഥാനത്തെത്തിയ നിങ്ങൾ കേരളത്തിലെ യുവജനങ്ങൾക്കായി ചിന്തിയ വിയർപ്പിനെ ഓർത്ത് ഞങ്ങൾ അഭിമാനിക്കുന്നു സഖാക്കളെ.